നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രേക്ഷകരിൽ ഒരാൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഒരു ഇൻഫർമേഷൻ തരികയാണ് ചെയ്തത്, അറിയാൻ വേണ്ടി ചോദിച്ച ചോദ്യം. അതായത് അമേരിക്കയിൽ ഒരു ആൻറ്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ യേശുവിൻ്റെ രണ്ടാം വരവ് എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടർ പുതിയതായിട്ട് അവതരിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് പാസ്റ്റർ എന്താ പറയാനുള്ളത്? പാസ്റ്റർ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. ശരിക്കും അപ്പോഴാണ് ഞാൻ അങ്ങനൊരു സംഭവം കേൾക്കുന്നത്. കാരണം ഇത് ക്രിസ്ത്യൻ വേൾഡിൽ നടന്ന ഒരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധയൊന്നും അധികം പോയില്ല. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പർട്ടിക്കുലർ വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കുവാനിടയായി തുടർന്നു. അങ്ങനെ കിട്ടിയ ചില ഇൻഫർമേഷൻസാണ് നമ്മളിപ്പോൾ ആസാദി ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ വ്യൂവേഴ്സുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു ഈജിപ്ഷ്യൻ അമേരിക്കൻ, അതായത് ഈജിപ്തുകാരനാകുന്ന അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യൻ, അയാൾ ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളാണ്. അയാൾ അവകാശപ്പെടുവാനിടയായിത്തീർന്നു അയാൾ ഒരു മഹ്ദി, മഹ്ദി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ അകത്തുള്ള ഒരു വിശ്വാസമാണ്. അന്ത്യകാലത്ത് പന്ത്രണ്ട് പേര് മഹ്ദി എന്ന പേരിൽ അവതരിക്കുമെന്നും അവർ ഈ ഭൂമിയിൽ അവരുടേതാകുന്ന ചില പ്രവൃത്തികൾ, അതായത് ജസ്റ്റിസ്, നീതി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നൊക്കെയുള്ളത് ഇസ്ലാമിക് എസ്കറ്റോളജിയുടെ ഭാഗമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമില്ലാത്തതുകൊണ്ട്, ഇസ്ലാമിക് എസ്കറ്റോളജിയുടെ ഭാഗമായതുകൊണ്ട് അതിലേക്ക് അധികം പോകുന്നില്ല. കാരണം പല ഇസ്ലാം വിഭാഗക്കാർക്കും അതിനെക്കുറിച്ച് വ്യത്യസ്തമാകുന്ന അഭിപ്രായങ്ങളാണുള്ളത്. മഹ്ദി യേശു പിന്നെയും ഭൂമിയിൽ പുനരവതരിക്കുന്നതാണെന്ന് പറയുന്നവരുണ്ട്, മഹ്ദി ആൻറ്റി ക്രൈസ്റ്റാണെന്ന് പറയുന്നവരുണ്ട്, മഹ്ദി മുഹമ്മദിൻ്റെ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരാളാണെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ മാദിയെക്കുറിച്ച് ഉള്ളതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്നാൽ നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മഹ്ദി ആൻറ്റി ക്രൈസ്റ്റാണോ മഹ്ദി യേശുവിൻ്റെ പുനരവതാരമാണോ, ഇത് മാത്രമാണ് നമ്മൾ കൈകാര്യം ചെയ്യുവാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇയാൾ ഒരു ഇസ്ലാമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരു ആളാണ്, ഒരു മാദിയാണെന്ന് ക്ലെയിം ചെയ്തു വന്ന ആളാണ്. അദ്ദേഹം ഒരു റിലീജിയൻ സ്ഥാപിക്കുവാനിടയായി തീർന്നു. The Ahmadi religion of peace and light എന്നാണ് ആ ഒരു മതത്തിൻ്റെ പേര്. കുറേ അനുയായികൾ അദ്ദേഹത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്, അമേരിക്കയിലാണ് ജനിച്ചത്. ഇയാളുടെ പൂർണ്ണമായ പേര്, ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര് അബ്ദുള്ള ഹാഷിം അബ അൽ സാദിഖ് എന്നാണ്. ഇദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ക്ലെയിം ചെയ്യുന്നത്, താൻ യേശുവിൻ്റെ സക്സസറാണ്, യേശുവിൻ്റെ പിൻഗാമിയാണ്, അതുപോലെ തന്നെ സൈമൺ പീറ്ററാണെന്ന് അവകാശപ്പെടുന്നു. അതിൻ്റെ എന്ത് ലോജിക്കാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സൈമൺ പീറ്ററാണെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ക്ലെയിമെൻ്റ് എന്ന് പറഞ്ഞാൽ താൻ യഥാർത്ഥ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പോപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പോപ്പാണെന്ന് പറയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഈ സൈമൺ പീറ്ററാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്തായാലും മുഹമ്മദിൻ്റെ അനുയായിയാണ്, മഹ്ദിയാണ്, ഇങ്ങനെ പല ക്ലെയിമാണ് ഈ മനുഷ്യൻ നടത്തിയിട്ടുള്ളത്. സ്വന്തമായിട്ട് ഒരു റിലീജിയനൊക്കെ സ്ഥാപിച്ചു. അത് അമേരിക്കയിൽ തന്നെ അത് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് കുറേ ഫോളോവേഴ്സുണ്ട്. പല രാജ്യങ്ങളിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ ഇദ്ദേഹത്തെ എതിർക്കുകയും ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടൊക്കെ ന്യൂസ് മീഡിയാസിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട്സ് കാണുവാനിടയായിട്ടുണ്ട്. ഇദ്ദേഹം അവകാശപ്പെടുന്നത് ഈ ഇസ്ലാമിൻ്റെ അകത്ത് മാദിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രോഫസീസൊക്കെ അദ്ദേഹത്തിൽ ഫുൾഫിൽ ആകുന്നെന്നാണ് ഇദ്ദേഹം അവകാശപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ദൈവം മനുഷ്യവർഗത്തോട് ചെയ്ത ആറ് കവനൻറ്റും ബ്രേക്കായി. ആറ് കവനൻറ്റും മനുഷ്യൻ പാലിച്ചില്ല. അതുകൊണ്ട് ഏഴാമത്തെ കവനൻറ്റ് ഇദ്ദേഹത്തിലൂടെയാണ്, ഏഴാമത്തെ ഉടമ്പടി മനുഷ്യവർഗത്തോട് ഇദ്ദേഹത്തിലൂടെയാണ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഈ മനുഷ്യൻ ക്ലെയിം ചെയ്യുന്നത്. ആദ്യം ആദാമിനോടൊരു കവനൻറ്റ് ചെയ്തു, അതിനുശേഷം നോഹയോടൊരു കവനൻറ്റ് ചെയ്തു, അതിനുശേഷം അബ്രഹാമിനോട് ഒരു കവനൻറ്റ് ചെയ്തു, അതിനുശേഷം മോശയോടൊരു കവനൻറ്റ് ചെയ്തു. അഞ്ചാമത്തെ കവനൻറ്റ് യേശുക്രിസ്തുവിലൂടെയായിരുന്നു. ആറാമത്തെ കവനൻറ്റ് ഇസ്ലാം മതസ്ഥാപകനാകുന്ന മുഹമ്മദിലൂടെയായിരുന്നു. അങ്ങനെ ആറ് കവനൻറ്റും ദൈവം മനുഷ്യരാശിയോട് ചെയ്തു. എന്നാൽ അതെല്ലാം ബ്രേക്കായിട്ട് ഏഴാമത്തെ കവനൻറ്റ് ഇദ്ദേഹത്തിലൂടെയാണ് ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് മനുഷ്യരാശിയുടെ ഫൈനൽ കവനൻറ്റ് എന്നൊക്കെ ഇദ്ദേഹം അവകാശപ്പെടുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ റിലീജിയനിൽ ലോകത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ചേരാമെന്ന് ഒരു അനുവാദം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തൻ്റെ മതത്തിലേക്ക് ആളുകളെ അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ ആളുകൾ ഇദ്ദേഹത്തിന് ഫോളോവേഴ്സായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഏത് കാര്യത്തിനും ഫോളോവേഴ്സ് ഉണ്ടാകുമല്ലോ. എന്നാൽ എനിക്ക് ന്യൂസ് ബുള്ളറ്റിൻ്റെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഇദ്ദേഹം ആൻറ്റി ക്രൈസ്റ്റോ ബൈബിളിൽ പറയുന്ന യേശുക്രിസ്തുവിൻ്റെ പിൻഗാമിയോ ഒന്നുമല്ല. ഇസ്ലാമിൻ്റെ എസ്കറ്റോളജിക്കകത്തുള്ള ഒരു ക്യാരക്ടറാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. അത് ഈ ഇസ്ലാമിൻ്റെ അകത്ത് അങ്ങനെ പലരും ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഈ മിർസ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം സ്ഥാപിച്ച ഒരു മതമാണല്ലോ ഈ അഹമ്മദിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേര് ഇതിനു മുമ്പും മാദിയാണെന്ന് ക്ലെയിം ചെയ്ത്, ലാസ്റ്റ് പ്രോഫറ്റ് ആണെന്ന് ക്ലെയിം ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇസ്ലാം മതത്തിൻ്റെ ആഭ്യന്തരമാകുന്ന ഒരു അവരുടെ എസ്കറ്റോളജിക്കകത്തെയുള്ള ഒരു പ്രശ്നമാണ്. ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല. ഈ വ്യക്തി ഇങ്ങനെ സൈമൺ പീറ്ററാണെന്നും പോപ്പാണെന്നും യേശുവിൻ്റെ അനുയായിയാണ് അല്ലെങ്കിൽ യേശുവിൻ്റെ പിൻഗാമിയാണെന്നും ഒക്കെ ക്ലെയിം ചെയ്യുന്നതെന്നല്ലാതെ അത് അദ്ദേഹത്തിന് എല്ലാ മതക്കാരായ ആളുകളെയുമാണ്. ഇസ്ലാമിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രമേ അദ്ദേഹത്തിൻ്റെ മതത്തിലേക്ക് ചേർക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെയും ആരെങ്കിലുമൊക്കെയാണെന്ന് പറഞ്ഞാൽ കുറേ ക്രിസ്ത്യാനികളെ കൂടെ വഴിതെറ്റിക്കാമെന്നുള്ളൊരു ചിന്ത കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല. ഇത് ഇയാൾ ഇയാൾ ആൻറ്റി ക്രൈസ്റ്റോ യേശുവിൻ്റെ പിൻഗാമിയോ ഒന്നുമല്ല. വേദപുസ്തകം പഠിപ്പിക്കുന്ന ഭാവികാലശാസ്ത്രം, എസ്കറ്റോളജി അത് വളരെ കൃത്യമാണ്. വേദപുസ്തകത്തിൽ ആൻറ്റി ക്രൈസ്റ്റിനെ കുറിച്ചുള്ളൊരു പ്രവചനമുണ്ട്. യേശു കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. ആൻറ്റി ക്രൈസ്റ്റ് ഭൂമിയിൽ തന്നെ ഭരിക്കുന്ന ഒരു രാജാവായിരിക്കും. യേശുവിൻ്റെ രണ്ടാം വരവ് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചല്ല യേശു ഇനിയും ഭൂമിയിൽ വരാൻ പോകുന്നത്. കാരണം യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് തന്നെ വേദപുസ്തകത്തിൽ പറയുന്നത്, ആ ദൂതന്മാർ വിളിച്ചു പറഞ്ഞത്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു മേഘങ്ങളിൽ തിരിച്ചു വരുമെന്നാണ്. ഇനിയും യേശുവിൻ്റെ രണ്ടാം വരവ് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചുകൊണ്ടതല്ലെന്നുള്ളത് വേദപുസ്തകം തന്നെ കൃത്യമായി പഠിപ്പിക്കുന്നു. മേഘത്തേരിൽ അവൻ എഴുന്നള്ളുമെന്ന് ദാനിയേലിൻ്റെ പ്രവചനം ഏഴാം അധ്യായം, പുതിയ നിയമ വേദഭാഗങ്ങൾ ഇതെല്ലാം ഉറപ്പിച്ചു പറയുന്നു. യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ത്രീയുടെ മകനായി ജനിച്ച് ജീവിച്ച് വളരുന്ന ഒരു ജനനമല്ല. അത് സംഭവിക്കുന്നത് യേശുവിൻ്റെ മേഘത്തിൽ ഉള്ള വരവിലാണ് രണ്ടാം വരവ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ യേശു കർത്താവ് താനെ ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നെ വാണിംഗ് നൽകി. യേശു ഇതാ ഇവിടെ അവിടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെയൊന്നും നാം പോകണ്ട, ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇദ്ദേഹം ക്രിസ്ത്യാനികളോടെന്ന് പറഞ്ഞ് കുറേ മെസ്സേജുകളൊക്കെ പബ്ലിഷ് ചെയ്യുവാനിടയായി തീർന്നു. അതായത് ക്രൈസ്തവർ കേൾക്കേണ്ടതിന് ക്രൈസ്തവരുടെ ഒരു പ്രവചനത്തിൻ്റെ നിവർത്തീകരണമാണെന്നൊക്കെ പറഞ്ഞാൽ കുറേ വേദപുസ്തകം അറിയാത്ത ക്രൈസ്തവർ കൂടെ അദ്ദേഹത്തെ പിൻപറ്റുമെന്നുള്ള ധാരണ കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും യാതൊരു സംശയത്തിനും വകയില്ല. ക്രിസ്ത്യൻ എസ്കറ്റോളജിയുമായിട്ട്, അതായത് ഭാവികാല ശാസ്ത്രമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് ഇപ്പോൾ ഈ ക്ലെയിം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന പുതിയ റിലീജിയൻ്റെ സ്ഥാപകൻ. ഞാൻ മനസ്സിലാക്കിയത്, പഠിച്ചത് ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.